ഇനി ഇതിൽ നിന്നൊരു മോചനം ഉണ്ടാവോ? ഈ ഒരു കിടന്ന കിടത്തന്നെ കിടക്കുവോ? എന്നെ പോലെ ഒരാളെ അത്യാവശ്യം വെയിറ്റും ഉണ്ട്, തിരിച്ച് പഴയ പോലെ നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ എത്രത്തോളം ഈ കുട്ടിക്ക് പറ്റുമെന്നുള്ളൊരു വിശ്വാസക്കുറവ് എനിക്ക് ഉണ്ടായിരുന്നു.
ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടാവും എന്തുകൊണ്ടാ ഇത് വന്നേ.
എന്റെ മനസ്സിൽ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു പഴയ പോലെ ആവണമെന്ന്.
നമ്മൾ ഫിസിയോ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ടൈമില്ലേ, അതെങ്ങനെയായിരുന്നു?
ഓ.
You know why I am standing here? ഇന്നൊരു സ്പെഷ്യൽ പേഴ്സണെ കാണാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. കാണിച്ചുതരാം. Come on. ഇതാരാന്നറിയോ? ഇതാണ് മണിമാമൻ. മാമനെ ഞാൻ ഫസ്റ്റ് കാണുന്നത് സ്ട്രോക്ക് വന്നിട്ടാണ്. I think December ആ ടൈമിലാണ് ഞാൻ മാമനെ ഫസ്റ്റ് കാണുന്നത്. അത് നമ്മുടെ
ഡിസംബർ 22-ന്.
ലെഫ്റ്റ് സൈഡ് ഫുള്ള് പാരലൈസ്ഡ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. Then അവിടെ നിന്ന് ഞങ്ങളൊരു റീഹാബിലിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് ആളെങ്ങനെയാന്നുള്ളത് നമുക്ക് കാണാം. പറയൂ, ഇപ്പൊ എന്ത് തോന്നുന്നു, അന്ന് എന്ത് തോന്നി?
അന്ന് ശരിക്ക് മെഡിക്കൽ കോളേജിൽ ഡ്യൂട്ടിയുടെ ഇടയിൽ ഡിസംബർ 22 ഞായറാഴ്ച ഡ്യൂട്ടിയിൽ വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. കാലത്തൊരു 8:30 അടുത്ത് നടക്കുമ്പോ ഒരു ചെറിയ കാല് വലിച്ചല്, സംസാരിക്കുമ്പോ നാവ് കുഴഞ്ഞു പോണ പോലെ. അങ്ങനെ തൊട്ട ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ കാഷ്വാലിറ്റിയിൽ ചെന്നു. കാഷ്വാലിറ്റി ഡോക്ടർ CT scan എടുക്കാൻ പറഞ്ഞു. CT scan എടുത്ത് ഇറങ്ങാൻ നോക്കുമ്പോ എനിക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കും ഒരു സൈഡ്, ലെഫ്റ്റ് സൈഡും ഈ കൈയും ഈ സൈഡും മൊത്തം പോയി. അങ്ങനെ അവിടെ നിന്ന് എല്ലാവരും കൂടി പിടിച്ച് വീണ്ടും കാഷ്വാലിറ്റി ഡോക്ടറെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ കുറച്ച് നേരം ഒബ്സർവേഷനിൽ എടുക്കാൻ പറഞ്ഞു. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഞാൻ വീണ്ടും നോർമലായിട്ട് എണീറ്റ് നടക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു ടോയ്ലറ്റിലൊന്ന് പോകണമെന്ന് പറഞ്ഞപ്പോൾ സാർ പറഞ്ഞു ടോയ്ലറ്റിൽ പോകണ്ട. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പതുക്കെ നടന്ന് ടോയ്ലറ്റിൽ പോയി. തിരിച്ചു വരുന്നിടത്ത് വീണ്ടും ഇതേപോലെ തന്നെ ഒരു സൈഡ് പോയി. അങ്ങനെയാണ് ആദ്യത്തെ ഒരു അനുഭവം ഉണ്ടായത്. അതിനുശേഷം CTക്ക് വലിയ പ്രാധാന്യം കൊടുത്തില്ല. പിന്നീട് പറഞ്ഞത് MRI scan ചെയ്യാന്ന് പറഞ്ഞു. MRI scan ഒരു മണിക്കൂറിനുള്ളിൽ വീണ്ടും അതിനുവേണ്ടി തയ്യാറായി കൊണ്ടുപോയി. കൊണ്ടുപോയി MRIക്ക് വേണ്ടി മുകളിൽ കയറി കിടക്കുമ്പോഴാണ് മൂന്നാമത്തെ സംഭവം ഉണ്ടാവുന്നത്. അതോടുകൂടി പിന്നെ അഡ്മിഷനിലേക്ക് പോയി. അഡ്മിഷനിലേക്ക് പോയിട്ട് 5 ദിവസം അവിടെ കിടന്നു. അതിനുശേഷം പിന്നീട് കാവ്യനെ അറിയിക്കുന്നുണ്ടായത്. പിന്നെ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തു. ഒരു 3.5 മാസം കഴിഞ്ഞപ്പോഴാണ് ഏകദേശം പഴയ രീതിയിലേക്ക് അല്ലെങ്കിൽ പോലും ഏകദേശമൊക്കെ ഒന്ന് എത്താൻ പറ്റി. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഡ്യൂട്ടിയിൽ കയറി ഒരു 4 മാസത്തോളമായി. ഇതാണ് ഇതുവരെയുള്ളൊരു അനുഭവം.
അനുഭവം. ഫിസിയോ, നമ്മൾ ഫിസിയോ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ടൈമില്ലേ, അതെങ്ങനെയായിരുന്നു മാനസികമായിട്ടും ശാരീരികമായിട്ടും?
ഓ. അത് വല്ലാത്തൊരു പ്രയാസമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന ഒരു രീതിയല്ല. കാരണം വെച്ചാൽ ഒരു സൈഡ് പോയി തളർന്ന് കിടന്നിട്ട് ഒരു 10-22 ദിവസം ഫിസിയോതെറാപ്പി തുടങ്ങിയിട്ട് ഒരു 18 ദിവസം കഴിഞ്ഞിട്ടാണ് സ്വന്തമായിട്ടൊന്ന് ടോയ്ലറ്റിൽ പോകാൻ പറ്റിയത്. പിന്നെ ഉണ്ടായത് ഒരു മാസത്തോളം വീട്ടിൽ തന്നെ ഫിസിയോതെറാപ്പി. അതിനുശേഷം നമ്മുടെ സെന്ററിലേക്ക് മാറി, ഹെൽത്ത് സെന്ററിൽ. അവിടെ ഒരു 2.5 മാസം അവിടെ. അങ്ങനെ മൊത്തം 3.5 മാസം കഴിഞ്ഞിട്ടാണ് വീട്ടുകാരുടെയും കാവ്യയുടെയൊക്കെ തന്നെ നിർബന്ധപ്രകാരം ജോലിക്ക് പോയാലേ റിക്കവർ ആവുള്ളൂ, പഴയ സ്റ്റേജിലേക്ക് വരാൻ പറ്റുള്ളൂ, വീട്ടിലിരുന്നാലും ബുദ്ധിമുട്ടാവും. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ ജോലിയിൽ പതുക്കെ പതുക്കെ കയറി പോകുമ്പോൾ വാക്കി സ്റ്റിക്കായിരുന്നു. അത് പതുക്കെ പതുക്കെ മാറ്റി ഒരു മാസം കഴിഞ്ഞപ്പോൾ പിന്നെ നോർമലി ബസ്സിൽ കയറി പോകുന്നൊരു കണ്ടീഷനിലേക്കായി. ഇപ്പൊ ഇതുവരെ കാവ്യമായിട്ട് ഇങ്ങനെ സംസാരിച്ചു പോണു.
ഫിസിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോ വിചാരിച്ചിട്ടുണ്ടായിരുന്നോ ഈ നമ്മൾ ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് വരിക അല്ലെങ്കിൽ ജോലിക്ക് പോവും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നോ?
ഒരിക്കലും ഉണ്ടായിരുന്നില്ല, ഒരിക്കലും ഉണ്ടായില്ല. എനിക്ക് എന്റെ മനസ്സിൽ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു പഴയ പോലെ ആവണമെന്ന്. പക്ഷെ ഒരു പ്രതീക്ഷ ഇല്ലാത്ത രീതിയിലാണ് തുടക്കം ഉണ്ടായത്. കാരണം വെച്ച് കഴിഞ്ഞാല് ഒരു സൈഡ് പോയി കിടക്കുമ്പോ ഇപ്പൊ കാവ്യ ഫിസിയോതെറാപ്പിക്ക് വേണ്ടി വരുമ്പോ തന്നെ എന്നെ എണീറ്റ് ബെഡിലിരുത്തുമ്പോ ഒരു സൈഡിലേക്ക് മറിഞ്ഞു പോണ രീതിയായിരുന്നു. അങ്ങനെയുള്ള ഒരാൾക്ക് ഒരിക്കലും പഴയ രീതിയിലേക്ക് എത്താൻ പറ്റുന്നുള്ള യാതൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. പോകെ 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 ഒരു തിരിച്ചുവരവ് പ്രതീക്ഷകൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ നമ്മളെയും കൂടുതൽ അധ്വാനം ഫിസിയോതെറാപ്പിയുടെ ഭാഗമായിട്ട് കാവ്യയുടെ നേതൃത്വത്തിൽ പരിപാടികൾ ഉഷാറായതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്നിപ്പോ ഈ കാണുന്ന രീതിയിലേക്ക് ആയത്.
നമ്മള് ആ ഒരു സമയത്ത് അവന് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല, നമ്മളിങ്ങനെ ഫിസിയോ ചെയ്യണതിന്റെ ഇടയിൽ ഞാൻ ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ചില സമയത്ത് ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ട് ഇല്ലേ?
സ്വാഭാവികമായിട്ട് നമുക്ക് ഇത് വന്ന ആളുകൾക്കെന്നല്ല, എൻ്റെ ഒരു അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോ ഒരു ജീവിതത്തിൽ ആദ്യമായിട്ടാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് ഇനി ഇതിൽ നിന്നൊരു മോചനം ഉണ്ടാവോ, ഈ ഒരു കിടന്ന കിടപ്പന്നെ കിടക്കുവോ, അപ്പോ നമുക്ക് അവസാനിപ്പിക്കാന്നൊക്കെ സ്വാഭാവികമായിട്ട് തോന്നും. ഇപ്പൊ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യണതിന്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് സർജിക്കൽ ബ്ലേഡും കാര്യങ്ങളൊക്കെ കിട്ടും. ഞാൻ ഓൾറെഡി വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, ഇതിന് വേണ്ടിയിട്ടല്ല, വയ്യാണ്ടാവുന്നതിന് മുപ്പാട് തന്നെ. അപ്പൊ ഞാൻ പലപ്പോഴും എനിക്ക് കുറച്ച് റിക്കവറി ആയപ്പോ വൈഫ് ജോലിക്ക് പോയപ്പോ പിന്നെ ഒറ്റയ്ക്കാണ് വീട്ടിൽ, വേറെ ആരുമില്ല. അപ്പൊ അങ്ങനെ ഘട്ടത്തില് ഒരു നിമിഷം ഒന്ന് രണ്ട് തവണ ഞാനങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെയും മാറി പഴയ പോലെ വരണം, ജോലിക്ക് പോകണം, നമ്മുടെ പഴയ സ്റ്റാഫുകളൊക്കെ കാണണം, അവരുടെ കൂടെ കൂടണം, അവര് ചെയ്യണ പോലെ ഇല്ലെങ്കിലും ജോലിയിൽ കയറണം എന്നുള്ള വലിയൊരു വാശിയും ഭയങ്കര ആഗ്രഹമായിരുന്നു. ഒരിക്കലും ഞാൻ ഇങ്ങനെ ഇരുന്ന് മുഷിയാൻ നോക്കിയിട്ടില്ല.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ പേഷ്യന്റ് ഇപ്പൊ സ്ട്രോക്ക് വന്നൊരു പേഷ്യന്റ് ഇപ്പൊ ഇങ്ങനെ ചിന്തിച്ചു നമ്മൾ പറഞ്ഞില്ലേ, ഇവരൊരു കൗൺസിലിങ്ങിന് പോണതിനെ പറ്റി എന്താ അഭിപ്രായം? നമ്മളങ്ങനെ പോയിട്ടുണ്ടോ?
കൗൺസിലിങ്ങിന് ഞാൻ പോയിട്ടുണ്ട് ഒരു തവണ. തിരിച്ചു വരാനുള്ളൊരു മനസ്സുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും പോകണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. അന്ന് പോയി പോന്നു, പുള്ളിയുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചു പോന്നു. പ്രധാനമായിട്ട് മാനസികമായിട്ട് കരുത്ത് നേടാ എന്നുള്ളത് തന്നെയാണ് പ്രധാനം.
ഓക്കെ. എന്നോട് ഞാൻ വന്ന സമയത്ത് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്റെ വൈഫിന്റെ ഒപ്പം വീട്ടിലെ എല്ലാ പണികളും ചെയ്യും, കംപ്ലീറ്റ് ഹെൽപ്പിംഗ് ആണ്, പ്രത്യേകിച്ച് മീൻ മുറിക്കല്.
ആ മീൻ കട്ടയിൽ പറഞ്ഞാൽ എൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു സംഭവമാണ് അത്.
ഏറ്റവും ഇഷ്ടം. പെട്ട ജോലി. ആ.
മീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ കറി കട്ട് ചെയ്ത് അത് നമ്മൾ കറി വെക്കേണ്ട രൂപത്തിലേക്ക് ആക്കുന്നത് ഏറെക്കുറെ ഞാൻ തന്നെയായിരിക്കും.
ആ.
ഇപ്പൊ ഒരു 7 മാസം കഴിഞ്ഞപ്പോ, അതായത് 3 മാസം 3.5 മാസം കഴിഞ്ഞപ്പോ ജോലിക്ക് കയറി.
ഉം.
ഇപ്പൊ ഒരു 4 മാസം ജോലിക്ക് കയറി കഴിഞ്ഞപ്പോ അത്യാവശ്യം 1 കിലോ അയില മേടിച്ചാലും 1 കിലോ ചാള മേടിച്ചാലൊക്കെ നന്നാക്കുന്നത് ഞാൻ തന്നെയാണ്.
ഉം. അതിലേക്ക് എത്തിയില്ലേ?
അത് ആ പഴയ രീതിയിലേക്ക് ഏറെക്കുറെ എത്തി. 1 കിലോ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് കൊണ്ട് ചെയ്യും ഇപ്പോ.
ഓക്കെ. ഓക്കെ. പിന്നെ ഇപ്പൊ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടാവും എന്തുകൊണ്ടാ ഇത് വന്നേ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ മാമനെ സംബന്ധിച്ച് മാമന്റെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയായിരുന്നു മുന്നേ?
എൻ്റെ ഒരു ഭക്ഷണ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാധാരണഗതിയിൽ അമിതമായിട്ട് കഴിക്കുന്ന ഒരാളായിരുന്നു ഞാൻ.
ഉം.
പ്രത്യേകിച്ച് ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് രാത്രിയാകുമ്പോൾ ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് വന്നാൽ സ്വാഭാവികമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് താല്പര്യം തോന്നുന്ന ചില സാധനങ്ങൾ നമുക്ക് തന്നെ സ്വയം ഉണ്ടാക്കാൻ തോന്നുകയും കഴിക്കാൻ തോന്നും. അപ്പൊ ഒരാളെയും ഡിസ്റ്റർബ് ചെയ്യാം, ഭാര്യ ഞാനും മാത്രമുള്ള വീട്ടിൽ. അപ്പൊ ഞാൻ ആരും ഡിസ്റ്റർബ് ചെയ്യാതെ ഞാൻ തന്നെയായിരിക്കും ഒരു ചിക്കൻ മേടിച്ചാൽ അത് കുക്ക് ചെയ്യുന്നതും അതിന്റെ എല്ലാ പ്രോസസ്സും ഞാൻ തന്നെയായിരിക്കും ചെയ്യുക. അതും പരമാവധി മാക്സിമം ആസ്വദിച്ച് കഴിക്കുക എന്നുള്ള രീതിയായിരുന്നു എൻ്റെ. അതൊക്കെ ഒരു പരിധി വരെ ഈ പറഞ്ഞ സംഭവത്തിന് ദോഷകരമായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഭക്ഷണമായാലും ശരി, ഡ്രിങ്ക്സ് ആയാലും ശരി.
പിന്നെ
പിന്നെ അത്യാവശ്യം സ്മോക്കിംഗും ഉണ്ടായിരുന്നു,
ലൈഫ് സ്റ്റൈൽ ഡിസീസ്, ഷുഗർ ഒക്കെ ഉണ്ടായിരുന്നു.
ഷുഗർ ഉണ്ടായിരുന്നു.
ആ.
അതൊരു 5-8 വർഷമായിട്ട് ഷുഗർ ഉണ്ടായിരുന്നു. അപ്പൊ ഒരു നിയന്ത്രണം ഇല്ലാത്ത പോക്കായിരുന്നു. അതിലൂടെ തന്നെയാണ് ഒരു പരിധി വരെ വന്നു എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്.
വിശ്വസിക്കുന്നതല്ലേ? ഇപ്പൊ എങ്ങനെയാണ് ഈ ലൈഫ് സ്റ്റൈലൊക്കെ?
ഇപ്പോ കംപ്ലീറ്റ് ആയിട്ട് എല്ലാം ഉപേക്ഷിച്ചു, ലഹരി ഉപേക്ഷിച്ചു, ഭക്ഷണ രീതിയൊക്കെ വളരെ അത്യാവശ്യത്തിന് മാത്രം കഴിക്കാന്നുള്ള രീതിയിലേക്കായി.
ലിമിറ്റ്
കാരണം എക്സസൈസ് നിർബന്ധമായിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ നിർബന്ധമായിട്ട് ചെയ്യും.
എക്സസൈസും വന്നു.
അതിപ്പോ ഡ്യൂട്ടി ഇല്ലാതെ വീട്ടിലിരിക്കുകയാണെങ്കിലും ആ ഒരു പ്രത്യേക ടൈമിൽ പോയിട്ട് നിർബന്ധമായിട്ട് ചെയ്തിരിക്കും. കാരണം അതിന് മുന്നോട്ട് പോക്കിന് വളരെ അത്യന്താപേക്ഷിതാന്നുള്ളത് നല്ല ബോധ്യമുള്ളതിന്റെ പേരില്ല. അതല്ലാന്നുണ്ടെങ്കിൽ അടുത്ത പരിപാടിയോടുകൂടി നമ്മൾ വേറെ തലത്തിലേക്ക് പോകും എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇവിടെ തന്നെയാണ് ഏറെക്കുറെ 2 കിലോമീറ്ററോളം വൈകിട്ട് നടക്കണത്. ഇവിടെ ഞാൻ പിന്നെ വേറെ ശല്യങ്ങളൊന്നും ഇല്ലല്ലോ, ഭംഗിയായിട്ട് പോവാം.
ഇല്ല ഇല്ല ഇല്ല. അതെ, നമ്മുടെ NH 66 ഒഴിഞ്ഞെടുക്കാണ്.
അതെ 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 അതെ, സുഖമായിട്ട് പോവാം. ഇപ്പൊ ഈ റോഡ് ഓപ്പൺ ആവണ വരെ ഭംഗിയായിട്ട് ഓടിക്കാൻ നടക്കാൻ പറ്റുമല്ലോ.
വണ്ടി ഓടിച്ചു തുടങ്ങിയില്ലേ? അതുപോലെ അത് പറയാം നമ്മൾ വിട്ടുപോയില്ലേ?
വണ്ടി ഓടിച്ചു തുടങ്ങി, വണ്ടി ഓടിച്ചു. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ അത്യാവശ്യം വൈഫിനൊക്കെ കൊണ്ട് വാടാനപ്പള്ളിയിലോ തൃപ്രയാറോ തൃത്തല്ലൂർ അമ്പലത്തിലൊക്കെ പോവാനോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
സെറ്റായില്ലേ അത്?
നേരത്തെ അതൊന്നും ചിന്തിക്കാൻ പോലും പറ്റുമായിരുന്നില്ല. കാരണം വെച്ചാൽ ആ ആ ഒരു രീതിയിലൊക്കെ ആവുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലല്ലോ. പോകെ പോകെ പതുക്കെ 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 ഇന്ന് കാണുന്ന ഈ സ്ഥിതിയിലേക്ക് എത്തി.
ക്ഷമ അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്.
ക്ഷമ വലിയ പ്രധാനമാണ്. പക്ഷെ ആവോ ആവോ എന്നുള്ള വലിയൊരു ആദി ഉണ്ടായിരുന്നു നേരത്തെ. കാരണം നമുക്ക് ഏത് രീതിയിലൊക്കെ ആയി വരും എന്നുള്ള പ്രതീക്ഷയില്ലല്ലോ.
ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, അമ്പലത്തിൽ പോയിട്ട് ഒരു തവണ അതിന്റെ ആ പടി കേറാൻ പറ്റിയില്ല എന്നിട്ട് വന്ന് കരഞ്ഞതൊക്കെ.
തൃത്തല്ലൂര് ശിവക്ഷേത്രത്തിൽ പോയി വന്നിട്ട് എനിക്ക് ഇറങ്ങാൻ പറ്റില്ല. വണ്ടിയിൽ ചെന്ന് ഇറങ്ങി, അത് ഓട്ടോറിക്ഷയിൽ പോയത്, ഓട്ടോറിക്ഷയിൽ ചെന്ന് ഇറങ്ങിയിട്ട് ആ പൂഴിക്കൂടെ നടന്ന് എത്താൻ പറ്റാണ്ട് പ്രയാസപ്പെട്ട് ഞാൻ തിരിച്ചു പോകും. ദേഷ്യപ്പെട്ടിട്ട് ആകെ മാനസികമായിട്ട് അന്നത്തോടെ ഈ പരിപാടിയൊക്കെ നമുക്ക് മതി, ഇനി രക്ഷയില്ല.
എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞിരുന്നത് ഇനി വേണ്ട, ഞാൻ എന്തിനാ ചെയ്യുന്നേന്നൊക്കെ നമ്മൾ ചോദിച്ചില്ലേ.
അന്ന് ആ ഒരു മാസം കഴിഞ്ഞപ്പോ ഞാൻ തന്നെ അവിടേക്ക് വണ്ടി എടുത്തിട്ട് പിന്നീട് പോകുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. അല്ല, അതൊക്കെ നമ്മളുടെ ഈ കഠിനാധ്വാനവും പിന്നെ ഈ പറഞ്ഞ പോലെ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വന്നു.
എക്സസൈസ്. ഓക്കെ, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഫിസിയോ ചെയ്തതിനെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കണ്ടോ?
നമ്മുടെ കൂടെ സ്റ്റാഫുകൾ, മെഡിക്കൽ കോളേജിൽ തന്നെ സ്റ്റാഫുകൾ പലരും ചോദിക്കാറുണ്ട് ഫിസിയോതെറാപ്പി എവിടെ ചെയ്തിരുന്നത്. അപ്പോൾ എൻ്റെ ചേട്ടൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കാവ്യ എന്ന് പറഞ്ഞൊരു കുട്ടി ഇതിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ ആ പുള്ളിക്കാരി ഡിസ്ചാർജ് ചെയ്തതിന്റെ തൊട്ടടുത്ത ദിവസം വന്നു. ഇയാളുടെ കണ്ടീഷൻ അറിഞ്ഞിട്ട് ചെയ്യാന്ന് പറഞ്ഞതിന്റെ പേരിൽ പുള്ളിക്കാരി വന്ന് നോക്കിയിട്ട് എന്നാ പിന്നെ നമുക്ക് വീട്ടിൽ വന്ന് ചെയ്യേണ്ട സ്ഥിതിയാണ്. കാരണം അന്ന് തീരെ പോയി കിടക്കാണല്ലോ ഇടത് ഭാഗം മുഴുവനായിട്ട്. അപ്പൊ പിന്നെ വീട്ടിൽ വന്ന് ചെയ്യാന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പുള്ളിക്കാരി വന്നു. അപ്പൊ എനിക്ക് കണ്ടപ്പോ തന്നെ, എനിക്ക് കാവ്യനെ കണ്ടപ്പോ തന്നെ സ്വാഭാവികമായിട്ട് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. കാരണം 25-26 വയസ്സ് പ്രായം തോന്നുള്ളൂ. പിന്നെ ഈ എന്നെപ്പോലെ ഒരാളെ അത്യാവശ്യം വെയിറ്റും ഉണ്ട്, തിരിച്ച് പഴയ പോലുള്ള നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ എത്രത്തോളം ഈ കുട്ടിക്ക് പറ്റുമെന്നുള്ളൊരു വിശ്വാസക്കുറവ് എനിക്ക് ഉണ്ടായിരുന്നു.
എല്ലാവർക്കും ഉണ്ടാവും അത്.
പക്ഷെ ഇങ്ങനെയൊക്കെ ആയി കിട്ടി. അത് മിടുക്ക് തന്നെയാണ്. അത് പിന്നെ എൻ്റെ കഠിനാധ്വാനം കാവ്യയുടെ നിർദ്ദേശപ്രകാരമാണ് ഇതുവരെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോയത്. അതുകൊണ്ടൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ ആവാൻ പറ്റി. അതൊരു മഹാഭാഗ്യം.
Recovery from a stroke is a journey that requires courage, determination, and resilience. To my viewers, I want to say that every small step forward is a victory. Don't give up. Every day is a new chance to get better. You are stronger than you think, and with the right support and mindset, you can overcome the challenges of stroke recovery.